ഈ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന അവർക്ക് ഇഷ്ടമായിരുന്നു അഖിലിനെ?
ആ, കുഴപ്പമൊന്നുമില്ല.
ഇല്ലായിരുന്നു.
മിണ്ടും വിളിക്കും അതെല്ലാം ചെയ്യും. കൊടുക്കാൻ ആ രണ്ട് മക്കൾ.
അല്ല, അവർക്ക് രണ്ട് മക്കളുണ്ടല്ലോ, അപ്പൊ ആ മക്കളുടെ കൂടെ അഖിൽ വളരത്തില്ലായിരുന്നു?
ആ, അവരിവിടെയായിരുന്നു, അതും അവരും ഇവിടെയാ, എൻ്റെ വീട്ടിലാ. അപ്പോൾ
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഇദ്ദേഹം ജർമ്മനി നഴ്സിംഗ് പഠിക്കാൻ പോകാൻ വേണ്ടി അമ്മച്ചിയെ വീടൊക്കെ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അതെ അതെ.
ആ വീടും പറമ്പും അത് വിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചി പിന്നെ എവിടെ താമസിക്കും?
ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാ എന്നുള്ളൊരു ധാരണയിൽ ദൈവം അപ്പോൾ എന്തെങ്കിലും ഒരു വഴി ഒരുക്കുമല്ലോ.
അങ്ങനെയുള്ളൂ.
ഇല്ല പറഞ്ഞ നമുക്ക് ഒരു വാടകയ്ക്കെങ്കിലും കിടക്കാം.
അമ്മച്ചി ഒരു ഐഡിയ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ധനമന്ത്രി ഭാഷ ഞാൻ പ്ലാൻ ബി ആലോചിച്ചിട്ടുണ്ടോ? ആ
അപ്പം അവനിങ്ങനെ രക്ഷപ്പെട്ട് വന്നാൽ നമുക്ക് വാടകയ്ക്കെങ്കിലും കിടക്കാമല്ലോ അത് വരെയെങ്കിലും എന്ന് ഓർത്ത് ശരി എന്ന് ഓർത്ത് ഞങ്ങൾ എല്ലാവിടെയും ചുറ്റിക്കറങ്ങി റോഡിന് വേണ്ടി.
ഓക്കെ,
അപ്പം അത് അവൻ പോകുന്ന നേരത്തെ എന്തെങ്കിലും ചെയ്യാം, അമ്മ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് ചെറിയ മോൻ പറഞ്ഞു. അമ്മ ഇരിക്കിപ്പോൾ, അവൻ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും വിൽക്കുക വില എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്തായാലും ആകട്ടെ പറഞ്ഞ് പഠിക്കാൻ കൊണ്ട് വിട്ടതാണ്.
ചെയ്യാവുന്നു അല്ലേ? ഓക്കെ, അത് പഠിക്കാൻ പറ്റുമോ? പാലത്തെ കയറുന്ന പഠിക്കുക പാരാത്രിക്ക്. ഓക്കെ,
അതവന് ഒത്തിരി തൊഴിൽ
ആ നന്നായി, അത് നന്നായി. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ, അതുകൊണ്ടല്ലേ അമ്മച്ചി നമ്മൾ പരിചയപ്പെട്ടത്.
ഞങ്ങളെയും രക്ഷപ്പെടുത്തണ്ടേ.
അപ്പോൾ ഈ നസറുദ്ദീൻ ഷാ ഈ പടം എടുക്കാൻ പോയണ്ടല്ലേ?
അപ്പൊ എന്തെങ്കിലും ഒരു ചെറിയൊരു തൊഴിലും ചെയ്യണമ്മാന്ന് പറഞ്ഞു.
ഓക്കെ,
അഖിൽ ഒരു കസ്റ്റമർ കെയറിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് താങ്കൾക്ക് മുടങ്ങാതെ രണ്ടു പേര് ഫോൺ ചെയ്യുമായിരുന്നു, പ്രത്യേകിച്ച് അവരുടെ വിശേഷങ്ങളൊക്കെ താങ്കളെ അറിയിച്ചുകൊണ്ട്.
അതെ. അതെ അതെ.
അങ്ങനെ രണ്ടുപേരുണ്ടായിരുന്നില്ലേ?
ആ, ഉണ്ടായിരുന്നു.
ആരായിരുന്നു ആ രണ്ടുപേർ?
ആ ഒരു <laughs> രണ്ടുപേര് പറഞ്ഞ തന്നെ ഞാൻ അവിടെ കസ്റ്റമർ കെയറിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ അപ്പൊ നമുക്ക് നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ആയിരിക്കും.
ആ
അത് നമുക്ക് ഷിഫ്റ്റ് ഉണ്ട ടൈമിൽ നൈറ്റ് ഷിഫ്റ്റിന് കസ്റ്റമർ കെയർ നമുക്ക് എപ്പോഴും സംസാരിക്കുന്ന പോലെ ഓരോ കസ്റ്റമേഴ്സ് വിളിക്കും.
ആ
അതേപോലെ ഒരു കസ്റ്റമർ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ ആ കസ്റ്റമർ വിളിച്ച് നോർമൽ ആദ്യം കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഓരോരുത്തർക്കുള്ള ഒരു പ്രശ്നങ്ങൾ പോലെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ആ കസ്റ്റമർ പിന്നെ ആ കസ്റ്റമറിന്റെ ഇരുന്ന് എന്താ പറയുക, വീട്ടിലെ കാര്യങ്ങൾ, അതേപോലെ തന്നെ വീട്ടിലെ ഉമ്മയുടെ കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അത് ഒരു പ്രാവശ്യം നമുക്ക് ഓക്കെ, നമുക്ക് പറയാം, ഓക്കെ, അത് ഒരു കസ്റ്റമറിന്റെ ഒരു പ്രശ്നമാണ് പറയുന്നത്, ഓക്കെ. വീണ്ടും വീണ്ടും വിളിച്ചോണ്ടേയിരിക്കും. ഞാൻ എന്നിട്ട് നൈറ്റ് ഷിഫ്റ്റ് കയറി കഴിഞ്ഞ ശേഷം 10 മണിക്ക് കയറിയിട്ട് 1 മണിക്ക് ആ ഒരു കസ്റ്റമർ വിളിച്ചു കഴിഞ്ഞ ശേഷം പുലർച്ചെ 6:30 വരെയോളം തന്നെ ആ കസ്റ്റമർ വിളിച്ചോണ്ടേയിരിക്കും. വിളിച്ചോണ്ട് ഈ കസ്റ്റമറിന്റെ ഈ കാര്യങ്ങൾ ഇങ്ങനെ പറയും. ഞാൻ
അതെന്താ താങ്കളോട് ഇങ്ങനെ പറയാൻ കാര്യം?
അറിയില്ല, ആ വീട്ടിലെ കാര്യങ്ങൾ പറയും.
ഇതെന്തോ പറയുന്ന പുള്ളി വീട്ടിലെ കാര്യങ്ങളൊക്കെയാണോ?
അതേപോലെ തന്നെ
അപ്പോൾ താങ്കൾ പറഞ്ഞില്ലേ എനിക്കിവിടെ എൻ്റെ ജോലി പോകുന്ന പണിയത്?
ഞാൻ പറഞ്ഞു, സാറേ നമുക്ക് അങ്ങനെ സാറ് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്കിപ്പോ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഭയങ്കരമായിട്ട് തെറി പറയാൻ തുടങ്ങും.
ആ, അങ്ങനെയുണ്ട്.
നല്ല അങ്ങനെയുണ്ട്.
ശുഭിതനാ?
അതെ, നല്ല രീതിക്ക് തെറി പറയാൻ തുടങ്ങും.
ആ
അതായത് കുറച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മര്യാദ രീതിക്ക് അവർ സംസാരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കസ്റ്റമർ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മളെ ഇരുന്നിട്ട് തെറി പറഞ്ഞ് അങ്ങോട്ട് ഇല്ലാണ്ടാക്കും അവര്. അങ്ങനെ ഒരു കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് വേറൊരു വ്യക്തി വിളിച്ചത് അതൊരു സ്ത്രീയായിരുന്നു.
ആ
എന്നോട് പറഞ്ഞു, ഞാൻ ഇന്നപോലെ ഇവിടുന്ന് മലപ്പുറത്തു നിന്നാണ് വിളിക്കുന്നത്, ഇന്നപോലെ എൻ്റെ വീട്ടിൽ എനിക്ക് തന്നെ ഇഷ്ടമാണ്, അപ്പൊ എനിക്ക് കല്യാണം കഴിച്ചാൽ കുഴപ്പമില്ലാന്നുണ്ട്, ഞാനും എൻ്റെ 2 കുട്ടികളും ഉള്ളൂ, അപ്പൊ എനിക്ക് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്.
അഖിലിനെ അറിയായിരുന്നോ ഇതിന്?
അയ്യേ എന്നെ അറിയുന്നില്ല, ഞാൻ കസ്റ്റമർ
അറിയത്തില്ല. അപ്പോൾ വെറുതെ വിളിച്ച് ഓരോ കസ്റ്റമർ കെയറിൽ എനിക്ക് കല്യാണം കഴിക്കണമെന്ന് പറയാ, അത് കുറച്ച് കടന്ന കൈയായി പോലോ.
ആ കല്യാണം കഴിക്കണം. അതെ, 2
അപ്പോൾ താൻ കല്യാണം കഴിച്ചു ഇല്ലയോന്ന് പോലും അവർക്ക് അറിയത്തില്ല അല്ലേ?
അറിയില്ല.
ചെറിയ പയ്യനാണെന്നും അറിയത്തില്ല.
ആ ഇല്ലല്ല. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നമ്പറൊക്കെ തരാൻ വേണ്ടി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, അത് പക്ഷേ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി 1 മണിക്ക് ശേഷമൊക്കെയാണ് വിളിക്കുക.
ആ,
രാത്രി 1 മണിക്ക് ശേഷം ഒരു 4 മണി വരെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി വിളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ പറയും, മാം നമുക്ക് ആ ഒരു ഓപ്ഷൻ ഇപ്പൊ അവൈലബിൾ അല്ല, നമുക്ക് അതെ
ഓപ്ഷൻ അവൈലബിൾ അല്ലെന്ന് എന്ന് വെച്ചാൽ കല്യാണത്തിന്റെ ഓപ്ഷൻ അവൈലബിൾ അല്ലെന്നാണോ പറയുന്നത്?
അതെ നമുക്ക് ആ ഒരു ഓപ്ഷൻ അവൈലബിൾ അല്ല, സാർ ഒരു കാര്യം ചെയ്യ്, നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാറിനെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യും.
ആ, ഓക്കെ.
പക്ഷെ അത് കഴിഞ്ഞിട്ട് വീണ്ടും വിളിക്കും.
അപ്പോൾ ഈ കോൾ സെന്ററുകാർക്ക് മനസ്സിലായോ ഇങ്ങനെ ഒരു
ആ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവര് വിളിച്ചു വീണ്ടും.
ആ
മറ്റേ ആദ്യം വിളിച്ച
ഈ കോൾ സെന്ററിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കോളുകൾ വരാറുണ്ടല്ലേ?
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് രാത്രി നേരം വിളിക്കും.
ഈ രാത്രി നേരങ്ങളിലൊക്കെ ആൾക്കാരിങ്ങനെ വിളിക്കും അല്ലേ?
അതേപോലെ തന്നെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
എന്ത് കോൾ സെന്റർ ആയിരുന്നു ഇത്?
നമ്മുടെ ഈ കസ്റ്റമർ കെയർ ഇല്ലേ, നമ്മുടെ VIയുടെ ഒക്കെ, ആ അതിൻ്റെ ആയിരുന്നു ജോലി.
ആ, ഓക്കെ, അതിലായിരുന്നു ജോലി അല്ലേ? ഇപ്പൊ ഈ എനിക്കൊന്ന് താങ്കളെ ഇപ്പൊ ഈ ആദ്യത്തെ പ്രണയം നൈരാശ്യത്തെ കലാശിച്ചല്ലോ, അതാ വഴിക്ക് പോയി.
ആ ആ
ഇപ്പൊ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ താങ്കൾക്ക്.
ആ
ആ ഫ്രണ്ടാണോ ഇപ്പോൾ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്?
അതെ.
എവിടെ വെച്ചാ പരിചയപ്പെട്ടെ? കോൾ സെന്ററിൽ വിളിച്ചാണോ?
ഞാൻ അല്ലല്ല അല്ല, ഞാൻ ഇവിടുന്ന് കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഡിപ്രഷൻ ആണല്ലോ.
അല്ല, പിന്നെ? ആ, ഡിപ്രഷൻ ഉണ്ട്.
ആ ഡിപ്രഷൻ ആയിരുന്നല്ലോ ആ ടൈമിലൊക്കെ.
ആ ആ
അപ്പൊ നമുക്ക് ഡിപ്രഷനിൽ മോട്ടിവേഷൻ ആയിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് നമുക്ക് കൂടുതലായിട്ട് ഇൻവോൾവ് ആകണമല്ലോ.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ശരി നമുക്ക് ജിമ്മിലൊക്കെ പോയിട്ട് ഇതാക്കാന്ന് വിചാരിച്ചു.
ആ ആ ആ ജിമ്മിൽ.
അങ്ങനെ ഞാൻ ജിമ്മിൽ പോയി. ആ വീടിൻ്റെ അടുത്തുള്ള ഒരു ജിമ്മൊക്കെ ആയിരുന്നു. ആ ജിമ്മായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഞാൻ ജിമ്മിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവര് ജിമ്മിൽ ഈ കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടി ഞാൻ ആദ്യം അങ്ങനെ ഞങ്ങൾ ആദ്യം സംസാരിക്കൊന്നുമില്ല.
ആ,
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ വർക്കൗട്ടിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു പറഞ്ഞു. അങ്ങനെ ആ കുട്ടി നല്ല രീതിക്ക് നമുക്ക് ഫ്രണ്ട്ലി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കാര്യം നമ്മുടെ എന്ത് കാര്യങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഇപ്പം ഈ ജർമ്മനി പഠിക്കാൻ പോകുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനും അവളൊക്കെ കൂടിയിട്ട് ഇരുന്നിട്ട് ആലോചിച്ച് ഒരുപാട് കാര്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒരു ജർമ്മനിക്ക് പോവാം എന്നുള്ളൊരു കാര്യങ്ങൾക്ക് ഞാൻ എത്തിയത്. പിന്നെ അത് മാത്രമല്ല ആ ഒരു കുട്ടിയാണ് ഇപ്പം എൻ്റെ ആണെന്നുണ്ടെങ്കിലും എന്താ പറയുക, ആ കാര്യങ്ങൾ നോക്കുന്ന മീൻസ് ഞാൻ ആ ഒരു ടൈമിൽ ഫുഡിനാണെന്നുണ്ടെങ്കിലും ഞാനിപ്പോൾ ഇവിടെ ഈ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന ടൈമിൽ മുട്ടാർപ്പാലത്ത് ഇരുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് ഞാൻ വിശന്നിട്ട്
കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഈ ഭക്ഷണം വാങ്ങിച്ചെന്ന ഫ്രണ്ട് ഇദ്ദേഹമായിരുന്നോ?
ആ എന്തായിരുന്നു ആ
ആ, ഞാൻ വേറെ ചോദിക്കട്ടെ, അന്ന് ഈ ആദ്യത്തെ പ്രണയം തകർന്ന് തരിപ്പണമായതിനു ശേഷം നമ്മൾ തോറ്റ് തൊപ്പിയിട്ടല്ലോ.
ഉം ആ
തൊപ്പിയിട്ടതിന് ശേഷം ഈ തൊപ്പി നിവരാൻ വേണ്ടി ഇന്ത്യ മൊത്തം യാത്ര ചെയ്തോ?
അതെ.
എവിടെ വരെ പോയി?
ഞാൻ ഓൾ ഓവർ ഇന്ത്യ കവർ ചെയ്തു. കവർ ചെയ്യാൻ മീൻസ് അവർ 5 സ്റ്റേറ്റ് ഞാൻ ഒഴികെ ബാക്കി.
കാശുണ്ടായിരുന്നോ കയ്യിൽ?
ആ അന്ന് കാശ് എന്ന് പറഞ്ഞാൽ ഒരു 7000 രൂപ ഉണ്ടായിരുന്നു.
7000 രൂപ കൊണ്ട് ഇന്ത്യ മൊത്തം ചുറ്റി സഞ്ചരിച്ചു.
ആ ഇന്ത്യ മൊത്തം ചുറ്റി സഞ്ചരിച്ചു.
അപ്പോൾ അപ്പോഴാണോ ഈ തിരിച്ചു വന്നിട്ട് റബ്ബർ പാല് കുടിച്ച് മരിക്കാൻ തീരുമാനിച്ചത്?
ആ അത് അമ്മയ്ക്ക് അറിയില്ല.
അറിയില്ല, അതും അമ്മച്ചിക്ക് അറിയില്ല.
എന്താ
അമ്മച്ചി റബ്ബർ പാലിന്റെ പ്രയോഗം ഇവിടെ ഉണ്ടായിരുന്നു.
അമ്മച്ചി അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, റബ്ബർ പാലേ എന്നല്ല, ഒരു പാലും ഉപയോഗിച്ച് മരിക്കരുത്.
അതെ. അയ്യോ ഒരിക്കലുമില്ല. അത് ശരിക്കും നമ്മൾ
കാരണം ഈ മരണമൊന്നും ഇതിനൊന്നും ഒരു പരിഹാരമല്ല. പല ആൾക്കാരും ഇപ്പോൾ അത് പ്രിഫർ ചെയ്യുന്ന ഒരു കാലമാണ്.
അതെ അതെ
പക്ഷേ അത് കാര്യം നമ്മൾ ഈ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ പകുതി കഴിയുമ്പോൾ നമുക്കിത് വേണ്ടായിരുന്നു തോന്നും.
അതെ അതെ സത്യമായിട്ടും ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് അതെ
അപ്പോഴത്തേന് വൈകി പോവും. ആ മരണത്തിൻ്റെ ഒരു മുനമ്പിൽ പെട്ടുപോയ പിന്നെ പ്രശ്നമാണ്. അതുകൊണ്ട് ആരും അത് അറ്റംപ്റ്റ് ചെയ്യാതിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ മരിക്കുന്നത്.
അപ്പോൾ ഇതിലേക്ക് ഈ നമ്മുടെ ഈ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ വരുന്ന എത്രയോ ആൾക്കാരുടെ ഒരുപാട് അനുഭവങ്ങൾ, ചിലത് പൊള്ളുന്ന പരമാർത്ഥങ്ങളാണ്. ഈ അനുഭവങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എത്രയോ നിസ്സാരമാണെന്ന് തോന്നും. അപ്പം നിങ്ങൾ ശരിക്കും ഒരിക്കൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു സമയം വരുന്നുണ്ടാകും, അത് നിങ്ങൾ കുറച്ച് കാത്തിരിക്കണം. വെയിറ്റ് ചെയ്താൽ ചിലപ്പം ആ സമയം വരും.
അതെ
അപ്പം അന്ന് വിഷമിക്കേണ്ട കാര്യമാവും അല്ലേ?
അതെ.
ഓക്കെ, മാത്രമല്ല അമ്മ അങ്ങനെ ഒരു ആപത്ത് കാണിച്ചൊരു വീട്ടിൽ നിന്നല്ലേ താങ്കൾ വരുന്നത്, താങ്കൾ അതിനെക്കുറിച്ച് ആലോചിക്കാനേ പാടില്ല. ഓക്കെ, പറഞ്ഞോളൂ.
ഏയ് ഇല്ല. അത് കഴിഞ്ഞ ശേഷം വന്നു, വീട്ടിൽ വന്നതിന് ശേഷം പക്ഷെ എനിക്ക് മൈൻഡ് എനിക്ക് സെറ്റ് ആകുന്നില്ല.
ആ
അപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സും ഇല്ല. എനിക്ക് അന്നും എൻ്റെ കൂടെ ആകെ ഉണ്ടായിരുന്ന രണ്ടേ രണ്ട് കൂട്ടുകാരന്മാരുള്ളൂ. എനിക്ക് വേറെ അങ്ങനെ ഫ്രണ്ട്സുമായിട്ട് ഞാൻ അധികം ആരുമായിട്ടില്ല, കമ്പനിയൊന്നും ഇല്ല.
ആ
അപ്പൊ എനിക്ക് ആകെ രണ്ട് ഫ്രണ്ട്സുള്ളൂ, അവരും ഇല്ല വീട്ടിൽ. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കും. വീട്ടിൽ അമ്മയോട് ഞാൻ സംസാരിക്കാണ്ടായി, ഫുഡ് കഴിക്കാണ്ടായി. എനിക്ക് മൈൻഡിൽ ഇരുന്നിട്ട് എനിക്ക് തോന്നാൻ തുടങ്ങി, എന്നാ ഒരു കാര്യം ചെയ്യാം, എന്തിനാണ് ജീവിക്കുന്നത്, ജീവിച്ചിട്ട് ഒരു അർത്ഥമില്ലാത്തൊരു സിറ്റുവേഷൻ ആണ്, ഒന്നൊന്നും എത്തിപ്പെടാൻ പറ്റുന്നില്ല, അതേപോലെ തന്നെ ആഗ്രഹിക്കുന്ന ഒന്നും നേടാൻ പറ്റുന്നില്ല ഒരു സിറ്റുവേഷനായി. അങ്ങനെ ആയി കഴിഞ്ഞപ്പോ ഞാൻ പിന്നെ നേരെ പോയി വീടിൻ്റെ അവിടെ തന്നെയാണ്, വീടിൻ്റെ കുറച്ച് അങ്ങോട്ടേക്കായിട്ട് ഒരു റബ്ബർ കാടൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ അവിടെ പോയി കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ അവിടെ വെട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ശരി എന്നാ ഞാൻ അത് എടുത്തിട്ട് കുടിച്ച് അങ്ങനെ പോവാം എന്ന് ഞാൻ വിചാരിച്ച്.
റബ്ബർ പാല്. ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആലോചിച്ചു, വേണ്ട, എന്തിനാണ്, കാര്യമില്ല.
ധൈര്യമായിട്ട് മുന്നോട്ട് വന്നു, അതാ നമുക്ക് വേണ്ടത്.
അതെ, അങ്ങനെ വിചാരിച്ചിട്ട് മുന്നോട്ട് വന്ന് വീട്ടിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോ വീണ്ടും കരച്ചിലായി.
ആ.
വീണ്ടും കരഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ വിളിച്ചു, ആ ഒരു വ്യക്തിയെ വിളിച്ചു. ഞാനായിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ, എന്തായി, വല്ല നടന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ദൈവമേ നടന്നെന്ന് പറയല്ലേ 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 ഈശ്വര. അപ്പൊ പറഞ്ഞു, ആ അമ്മയർക്കൊക്കെ സമ്മതമായി എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ശരി എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും മിണ്ടിയില്ല. പിന്നെ ഞാൻ അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ അതിനെക്കുറിച്ച് പിന്നെ ആലോചിച്ചില്ല. പിന്നെ ഈ സിനിമ പാട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ സിനിമ പാട്ടും വെച്ചിട്ട് കരഞ്ഞോണ്ടിരിക്കും.